നമസ്കാരം, NEW VISION ന്യൂസിലേക്ക് സ്വാഗതം. കാവിലക്കാട് ബസ്സിൽ നിന്നും വീണ് യുവതിക്ക് പരിക്ക്. ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ കാവിലക്കാട് നിന്നും ചമ്രവട്ടം വഴി തിരൂരിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിൽ നിന്നും വീണ് യാത്രക്കാരിയായ യുവതിക്ക് പരിക്കേറ്റു. പുറത്തൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള വളവിൽ ബസ് എത്തിയപ്പോഴായിരുന്നു സംഭവം. ബസ്സിൻ്റെ വാതിൽ അടച്ചിരുന്നില്ല എന്നാണ് അപകടത്തിന് കാരണമെന്ന് പ്രാഥമിക വിവരം. ബസ് വളവ് തിരിയുമ്പോൾ വേഗത്തിലായിരുന്നുവെന്നും അതിനിടയിൽ ഡോർ തുറന്ന നിലയിൽ ഉണ്ടായിരുന്നതിനാൽ യുവതി റോഡരികിലേക്ക് വീഴുകയായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. പൊന്നാനി സ്വദേശിയും നിലവിൽ പെരിന്തല്ലൂരിൽ താമസക്കാരിയുമായ സീനത്ത് എന്ന യുവതിയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടം നടന്ന ഉടൻ തന്നെ നാട്ടുകാർ ഓടിക്കൂടി ഇവരെ സമീപത്തെ ക്ലിനിക്കിൽ എത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകി. തുടർന്ന് കൂടുതൽ പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായി ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിലേക്ക് മാറ്റി. ബസ്സിലെ സുരക്ഷാ വീഴ്ചയാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന ആരോപണം ശക്തമാണ്. സംഭവത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബസ്സിൻ്റെ ഡോർ അടയ്ക്കാതെ യാത്ര തുടരുന്നത് യാത്രക്കാരുടെ ജീവൻ അപകടം വരുത്തുന്ന കാര്യമാണെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. NEW VISION news, Kavilakkad.